ഞാനിത് യൂസ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് ഉണ്ടോ, അടിപൊളിയായിട്ട് സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ
നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ പുറത്ത് പോയിട്ട് വരുമ്പോൾ എന്താണേലും ഭയങ്കരമായിട്ട് ചൂടായിരിക്കും, സ്കിൻ ഭയങ്കരമായിട്ട് ഡള്ളായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ ഒന്ന് റീഫ്രഷ് ചെയ്യാനായിട്ടും അതേപോലെ കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിനകത്ത് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നമുക്കിത് ഉണ്ടാക്കി വെച്ചിരുന്ന. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഒന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടും പറ്റുന്ന ഒരു ബ്യൂട്ടി ടിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു ബ്യൂട്ടി ടിപ്പാണ്. നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ ഭയങ്കര ചൂടാണല്ലേ? ചൂടൊക്കെ കാരണം നമ്മുടെ സ്കിൻ ഡാമേജ് ആണ്, ഭയങ്കരമായിട്ട് ഡ്രൈനെസ് ഉണ്ട്, അതേപോലെ ഭയങ്കരമായിട്ട് കരുവാളിപ്പുണ്ട്, സ്കിൻ ഭയങ്കരമായിട്ട് ഡള്ളായിട്ടായിരിക്കും ഇരിക്കുന്നത്. ആ ഒരു ഡൾനെസ് ഒക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും ഒക്കെ പറ്റുന്ന ഒരു മിൽക്ക് ഫേസ് പാക്കാണ് കേട്ടോ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ ഭയങ്കരമായിട്ട് ചൂടായിരിക്കും അല്ലേ? ആ ഒരു ചൂടൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു ബ്യൂട്ടി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണാനായിട്ട് പറ്റും. നമ്മളിത് ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ കുറേ ദിവസത്തേന് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം നമ്മുടെ ഈ ഐറ്റം എന്ന് പറയുന്ന ഈ ഒരു സംഭവമാണ് കേട്ടോ. ഞാനിത് എടുത്ത് കാണിക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം. നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ പുറത്ത് പോയിട്ട് വരുമ്പോൾ എന്താണേലും ഭയങ്കരമായിട്ട് ചൂടായിരിക്കും, സ്കിൻ ഭയങ്കരമായിട്ട് ഡള്ളായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ ഒന്ന് റീഫ്രഷ് ചെയ്യാനായിട്ടും അതേപോലെ കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിനകത്ത് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നമുക്കിത് ഉണ്ടാക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് മോർണിംഗിൽ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണ് സമയം ആ ഒരു സമയത്ത് ചെയ്താൽ മതി. ഒറ്റ തവണ ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ നല്ലൊരു ചേഞ്ച് കാണാനായിട്ട് പറ്റും കേട്ടോ. ഭയങ്കരമായിട്ട് കൂളിംഗ് എഫക്റ്റ് ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ട് കിട്ടുന്ന സംഭവമാണ് കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അതിനുശേഷം ഞാനിത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഇപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാലാണ്. പാല് നമ്മൾ എടുത്തിരിക്കുന്നത് തിളപ്പിക്കാത്ത പാലാണ്. പാല് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഈ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്.
ഇനി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തരിതരിപ്പുള്ള അരിപ്പൊടി എടുക്കരുത്. പത്തിരിപ്പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. രണ്ട് സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ട പിടിക്കാതെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ടോ ഇതൊന്ന് അരിച്ചെടുക്കണം. കാരണം എന്തെങ്കിലും ഒരു തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരിച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ ഒരു ട്രേയിലേക്ക് ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുക്കുക. അപ്പം ഞാനിതെല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്രീസറിൽ വെക്കാനായിട്ട് പോവുകയാണ്. ഇത് ഞാൻ ഇതുപോലെ തയ്യാറാക്കി നേരത്തെ ഫ്രീസ് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിപ്പം ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ.
അപ്പം ഞാനിത് ഇനി അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇങ്ങനെ നമ്മൾ ഇതുപോലെ റൗണ്ടിൽ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് റീഫ്രഷ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിത് റബ്ബ് ചെയ്ത് കഴിഞ്ഞു. ഒരു ഫൈവ് മിനിറ്റ്സ് നമ്മളിങ്ങനെ വെച്ചിട്ട് വേണം നമ്മളിത് വാഷ് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് റീഫ്രഷ് ചെയ്യാനായിട്ടും അതേപോലെ കരിവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്. നമുക്ക് ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കാലാവസ്ഥയിൽ എന്താണേലും അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യുക. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഡവിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. അപ്പം ഞാൻ ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം എന്തൊരു ചേഞ്ചസ് ഉണ്ടെന്ന് നോക്കിക്കേ. അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.